നമസ്കാരം. കേരളത്തിൽ ഗവൺമെന്റിന്റെ രാക്ഷസന്മാരായ ജിയോളജി ഉദ്യോഗസ്ഥന്മാരുടെയും നെറികെട്ട ഭരണം കാരണം നാമാവശേഷമായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യവസായത്തെയാണ് ഇന്നത്തെ ന്യൂസ് എക്സ്ക്ലൂസീവിലൂടെ നിങ്ങൾക്ക് മുൻപിൽ എത്തിക്കുന്നത്. കേരള സർക്കാരിന്റെ നെടും തൂണായ ഒരു വിഭാഗം വ്യവസായികളാണ് കേരളത്തിലെ ക്വാറി ക്രഷർ മേഖലയിലുള്ളത്. ഈ മേഖലയിൽ ഗവൺമെന്റ് ഭീമമായ റോയൽറ്റി ഈടാക്കി ഗവൺമെന്റ് ഉദ്യോഗസ്ഥർ വഴി പല ക്വാറി ക്രഷർ വ്യവസായങ്ങളും ഇന്ന് കേരളത്തിൽ നിന്നും അന്യമായിക്കൊണ്ടിരിക്കുകയാണ്. സ്വാർത്ഥ താൽപര്യമുള്ള മൈനിങ് ആൻഡ് ജിയോളജിയിലെ ജില്ലാ ഓഫീസർമാരുടെ മനുഷ്യത്വരഹിതമായ പ്രവർത്തനം മൂലം മൈനിങ് ആൻഡ് ജിയോളജിയിലെ ഓരോ ജില്ലാ സ്ക്വാഡുകളിലും രാക്ഷസ സ്വഭാവമുള്ള ഓഫീസർമാരെയാണ് പല മൈനിങ് ആൻഡ് ജിയോളജി ജില്ലാ ഓഫീസിലും നിയോഗിച്ചിരിക്കുന്നത്. ഇതുകാരണം കേരളത്തിന് ലഭിക്കേണ്ട റോയൽറ്റി ഇനത്തിലും കേരളത്തിൽ ലഭ്യമാക്കേണ്ട വരുമാനം ഈ ഉദ്യോഗസ്ഥർ അന്യസംസ്ഥാന ലോബികളുമായി പണത്തിനും മദ്യത്തിനും മദിരാശിക്കും വേണ്ടി കേരള സർക്കാരിനെ കടക്കാരാക്കിക്കൊണ്ടിരിക്കുകയാണ്. കാപട്യം നിറഞ്ഞ ഉദ്യോഗസ്ഥന്മാർ കാരണം കേരളത്തിൽ ക്വാറി ക്രഷർ മേഖലയിൽ പണിയെടുക്കുന്ന ലക്ഷക്കണക്കിന് ആളുകളുടെ ജീവിതമാർഗമാണ് ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നത്. ഈ മേഖലയിൽ വിരലിലെണ്ണാവുന്ന ക്വാറി ക്രഷർ യൂണിറ്റുകളാണ് ഇന്ന് കേരളത്തിൽ നിലവിലുള്ളത്. കേരളത്തിലെ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നവരുടെ സംഘടനകൾ ലയിക്കുന്നതിനായി സെപ്റ്റംബർ 3-ാം തീയതി ഒരു ലയന സമ്മേളനം MLA-മാരിൽ നട്ടെല്ലുള്ള ജനനായകൻ എന്നറിയപ്പെടുന്ന PV Anwar ഈ ലയന സമ്മേളനം എറണാകുളം ഹൈവേ ഗാർഡനിൽ വെച്ച് ഉദ്ഘാടനം നിർവഹിക്കും. ഈ ലയനത്തിലൂടെയെങ്കിലും ഈ മേഖലയ്ക്കൊരു മാറ്റമുണ്ടാക്കി ഈ മേഖലയെ ആശ്രയിച്ചു കഴിയുന്ന ഒരു കൂട്ടം കുടുംബത്തിന് വരുമാന മാർഗമാകേണ്ട ഈ ഒരു വ്യവസായ മേഖല കപട പരിസ്ഥിതിവാദികളുടെയും രാക്ഷസന്മാരായ മൈനിങ് ആൻഡ് ജിയോളജി ഉദ്യോഗസ്ഥന്മാരുടെയും പീഡനങ്ങളിൽ നിന്ന് ഈ മേഖലയെ സംരക്ഷിക്കണമെന്നാണ് കേന്ദ്ര കേരള സർക്കാരിനോടുള്ള ഈ വ്യവസായികളുടെ അഭ്യർത്ഥന എന്നാണ് VMTV news എക്സ്ക്ലൂസീവിലൂടെ പറയാനുള്ളത്. മറ്റ് എക്സ്ക്ലൂസീവ് ന്യൂസുമായി വീണ്ടും കാണും വരെ നന്ദി, നമസ്കാരം.